തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് രണ്ടര കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയമാണ് വെട്ടുകാട് പള്ളി തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് ഭാരതത്തിന്റെ രണ്ടാം അപ്പോസ്തലൻ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് വെട്ടുകാടെന്ന് വിശ്വസിക്കപ്പെടുന്നു പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവിന് മുമ്പ് തന്നെ വെട്ടുകാട്ടിൽ ഒരു ജപാലയം ഉണ്ടായിരുന്നതായും ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെ നിലനിന്നിരുന്നതായും പാരമ്പര്യ വിശ്വാസമുണ്ട് മാദ്ര എന്ന ഇറ്റാലിയൻ പദത്തിന്റെയും ദേ ദേവൂസ് എന്ന പോർച്ചുഗീസ് പദങ്ങളുടെയും സമ്മിശ്ര രൂപമായ മാദ്രെ ദേ ദേവൂസ് എന്ന നാമമാണ് ദേവാലയത്തിന് നൽകിയിരിക്കുന്നത് ദൈവത്തിന്റെ എന്നാണ് ഈ പദങ്ങളുടെ അർത്ഥം കന്യകാമറിയത്തിന്റെ നാമത്തിലാണ് ഇവിടുത്തെ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ൂപം ഇവിടെ സ്ഥാപിക്കുന്നത് ഇടവക അംഗമായ റവറൻറ് ഫാദർ സി എം ഹിലാരിയുടെ പൗരോഹിത്യ സ്വീകരണത്തിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് ക്രിസ്തുരാജ സ്വരൂപം ഇടവകയ്ക്ക് സമർപ്പിച്ചത് ആദ്യം ദേവാലയത്തിനകത്തായിരുന്നു തിരുസ്വരൂപം രണ്ടു വർഷത്തിനു ശേഷം അന്നത്തെ കൊച്ചി മെത്രാനായിരുന്ന റവറൻറ് ഡോക്ടർ ജോസ് അൽവനേഴ്സ് ആണ് ഇപ്പോൾ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വ്യഞ്ചരിച്ച് പ്രതിഷ്ഠ നടത്തിയത് എല്ലാ വർഷവും ലത്തീൻ ആരാധന ക്രമവർഷത്തിലെ അവസാന ഞായറാഴ്ചയാണ് ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നത് ഇന്ന് കേരളത്തിലെ ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായാണ് വെട്ടുകാട് അറിയപ്പെടുന്നത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം വളരെ വിപുലമായ ആഘോഷമായാണ് കൊണ്ടാടുന്നത് കേരളത്തിന്റെ നാനാഭാഗത്തു നിന്ന് ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് തീർത്ഥാടകർ അന്നേ ദിവസം ഇവിടെ എത്താറുണ്ട് കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും അനവധി പേർ ക്രിസ്തുരാജൻ്റെ അനുഗ്രഹം തേടി എത്തുന്നുമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അന്നത്തെ ഇടവക വികാരിയായിരുന്ന ഫാദർ സ്റ്റീഫൻ ആണ് ഇവിടുത്തെ പാദപൂജ ആരംഭിച്ചത് എല്ലാ വെള്ളിയാഴ്ചയും ക്രിസ്തുരാജ സന്നിധിയിൽ നടത്തപ്പെടുന്ന പാദപൂജയിൽ ജാതിമത ഭേദമഞ്ഞ് നിരവധി തീർത്ഥാടകർ സംബന്ധിക്കാറുണ്ട് രാജസ്ഥാനത്തിൻ്റെ മേന്മ നഷ്ടപ്പെട്ട് കൊണ്ടാണിരിക്കുന്നതെങ്കിലും രാജ്യത്വം ഇന്നും പരമാധികാരത്തിൻ്റെ പ്രതീകമാണ് വിശുദ്ധ വത്സരമായി ആചരിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ സമാപനത്തിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ സർവ ലോക രാജാവായ ക്രിസ്തുവിൻ്റെ തിരുനാർ എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച തിരുസഭ യാസകലം കൊണ്ടാടണമെന്ന് തീരുമാനിച്ചു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ കലണ്ടർ പരിഷ്കാരത്തിന് ശേഷം ആരാധന മുറപ്പഞ്ചാംഗത്തിലെ അവസാന ഞായറാഴ്ചയാണ് ഇത് ആചരിക്കപ്പെടുന്നത് അതനുസരിച്ച് നവംബർ ഇരുപതിനും ഇരുപത്തി ആറിനും ഇടയ്ക്കുള്ള ഒരു ഞായറാഴ്ചയാണ് ഇപ്പോൾ ഇതിൻ്റെ ആചരണം ക്രിസ്തുവിൽ നിന്ന് വഴിമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും രാജ്യങ്ങളും ക്രിസ്തുവിൻ്റെ രാജ്യത്വം അംഗീകരിക്കേണ്ട ആവശ്യകത അനുസ്മരിപ്പിക്കാനാണ് ഈ തിരുനാൾ മാർപാപ്പ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ക്രിസ്തുവിനെ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ രാജാവായി പ്രഖ്യാപിച്ചു ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് ബൈബിളിൽ ചിലയിടങ്ങളിൽ കാണാം ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അരുളിയപ്പോൾ പറഞ്ഞു യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല പിലാതോസ് ചോദിച്ചു അപ്പോൾ നീ രാജാവാണ് അല്ലേ യേശു പ്രതിഭജിച്ചു നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്